എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു മീൻ കറി റെഡിയാക്കിയെടുത്താലോ? അതിനായി ഞാനിവിടെ രണ്ട് അയിലയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം ഇത് മീനൊക്കെ ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് നാളികേരം ഇട്ട് കൊടുത്ത് കൂടെ തന്നെ രണ്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു table spoon Kashmiri red chilli powder ചേർത്ത് ഒരു നുള്ള് പെരിഞ്ജീരകം കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം കേട്ടോ. ഇനി രണ്ട് ഒരു കുടംപുളി ഇങ്ങനെ ചീന്തിയിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കണം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഗ്രേവി എത്രയ്ക്ക് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഗ്രേവിയുടെ കട്ടിക്കനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആദ്യം ഹൈ ഫ്ലെയിമിൽ സ്റ്റൗ വെച്ച് കൊടുക്കണം. ഇപ്പം എന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ചാറൊക്കെ നല്ലതുപോലെ തിളച്ച് വറ്റി ഒന്ന് ചെറുതായി വറ്റിയതിന് ശേഷം ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വീണ്ടും ഹൈ ഫ്ലെയിമിൽ വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഒരു പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്താൽ മതി. അപ്പോഴത്തേനും മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. ഇപ്പോൾ ദേ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി കിട്ടിയിട്ടുണ്ട്. ദേ കണ്ട. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. വറവിടാനായി ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ വേണം എടുക്കാൻ. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവപ്പൊടിയും ഒരു ആറ് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ബ്രൗൺ കളറാക്കി എടുക്കണം ഉള്ളി.
ദേ ഇപ്പോൾ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി തേങ്ങ അരച്ച മീൻ കറിയാണ്. അപ്പം, ഇടിയപ്പം, ചോറിൻ്റെ ഒക്കെ കൂട്ട കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി മീൻ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.